മക്കളെ, എൻ്റെ പൊന്നുമക്കളെ, നമ്മളെ ഒതുക്കുങ്ങൽ ഭാഗത്ത് നമ്മളെ കയ്യിൽ ഒരു 8.75 സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്ന് കേട്ട് നല്ലൊരു അപ്പാർട്ട്മെന്റ് ഇവിടെ എടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നല്ലൊരു ഏരിയയിലാണ് ഇത് എടുക്കുന്നത്. അപ്പാർട്ട്മെന്റ് മാത്രമല്ല കേട്ടാ, വീട് അതുപോലെ തന്നെ ഫ്ലാറ്റൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒതുക്കുങ്ങൽ സ്കൂളുണ്ടല്ലോ, അതിൻ്റെ തൊട്ട ബാക്ക് സൈഡിലായിട്ടാണ്. എന്ന് വെച്ചാൽ ബസ് റൂട്ടിലേക്ക് തൊട്ടടുത്താണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് അപ്പാർട്ട്മെൻറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. 100 മീറ്റർ പരിധിയിലാണെങ്കിലോ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ തന്നെ കൃഷിഭവന്, എല്ലാ സൗകര്യങ്ങളുള്ള അടിപൊളി കിട്ടില സ്പോട്ടാണ്. നല്ലൊരു മാർക്കറ്റിലെ ഏരിയ കേട്ടോ. നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നഷ്ടം വരാത്തൊരു ഏരിയ ആണ്. ഇത് മൊത്തം 8.75 സെന്റ് സ്ഥലമുണ്ട്. ഇതിനാണെങ്കിൽ ഒരു സെന്റിന് നമ്മളെ മുതലാളി ചോദിക്കുന്നത് 7 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാണ്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. കച്ചവടമല്ലേ, ആ ഒരു റേറ്റ് ഇവിടെ കൊടുക്കണില്ല മുതലുണ്ട് എൻ്റെ പൊന്നുമക്കളെ. കറക്റ്റ് സ്ഥലം എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ എന്ന സ്ഥലത്താണ്. എന്ന് വെച്ചാൽ ഒതുക്കുങ്ങൽ സ്കൂളിൻ്റെ തൊട്ട ബാക്ക് സൈഡിൽ നിസാനും വണ്ടിയും കാറും ലോറി ഇന്നോവ ഒക്കെ കയറാൻ പറ്റിയ ടാർ ചെയ്ത.